അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വർത്താനം? വർത്താനത്തല്ലേ നോൽമ്പുന്തലൊക്കെ വരികയാണല്ലേ. നനച്ചുളി പണിയും ഇനിയിപ്പോൾ നോൽമ്പുങ്ങൾക്കുള്ള അരി പൊടിച്ചലും മുളും കൊത്തമ്പാലും പൊടിച്ചലും എല്ലാം കൂടിയാണ് ഇക്കാരം. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി തന്നെയാണ് നമുക്ക് നോൽമ്പിന് പലഹാരം വേണ്ട ഉണ്ടാക്കുക. അപ്പോൾ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെ ഈ മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് ഉണ്ടാക്കുന്ന ഒരു മുതലാണ് സമൂസ എന്ന് പറഞ്ഞത്. അതിനിപ്പോൾ നോമ്പിറക്കണ ഒന്നോ രണ്ടോ ഒന്നല്ല, ഉണ്ടെങ്കിൽ പള്ള നിറച്ച് തിന്നുന്ന ഒരു സാധനം തന്നെയാണ് സമൂസ എന്ന് പറയണത്. അപ്പോൾ ആ ഒരു സമൂസ നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത സാധനമാണ്. അതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ റെഡിമെയ്ഡെങ്കിലും പത്തെണ്ണം നമ്മൾ നോൻപിറക്കണേരം മേങ്ങിക്കൊണ്ടുവരും. അപ്പോൾ അത് നോക്കിയാൽ നമുക്ക് റെഡിമെയ്ഡൊന്നും വാങ്ങണ്ട, നമ്മൾ പെരിയിൽ വെച്ച് കാണ്ട് നമുക്ക് ഈസി ആയിട്ട് നല്ല എളുപ്പത്തിൽ കുറച്ച് നേരം കൊണ്ട് അതും സമൂസ ഷീറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് തിജ് കത്തിച്ചണ്ട, ഇനിയിപ്പോൾ ഗ്യാസ് എത്തിച്ചണ്ട, ബെറ് എത്തിച്ചണ്ട, ചട്ടിയിലിട്ട് കണ്ട് ഇതാക്കണ്ട, ഒന്നും മാണ്ടന്നെ. അങ്ങോട്ട് നോക്കിയാണി നല്ല സോഫ്റ്റായിട്ടൊന്ന് നൈസ് കടലാസ് പോലത്തെ നമ്മളെ ഇതുണ്ടല്ലോ ടവല്, അതേമാതിരിയുള്ള നല്ല സമൂസ ഷീറ്റ് നമുക്ക് എളുപ്പത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കട്ടാ. അപ്പം അങ്ങോട്ട് നോക്കിയാണി അത് ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാനുള്ളൂ, ഒരുപാടൊന്നും ശ്രദ്ധിച്ചാനില്ല. നമ്മൾ ആ കുഴക്കണ നേരത്തെ ആ ഒരു നേരത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ പരത്തണ നേരത്തെ എളുപ്പത്തിൽ അഞ്ചെട്ടെണ്ണമൊക്കെ ഒപ്പം പരത്തി കാണുമാണ് നമുക്ക് ഈ സമൂസ ഷീറ്റ് ഉണ്ടാക്കാം. അതൊക്കെ തന്നെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാട്ടി തരുന്നിട്ടാ. അപ്പോൾ ഇത് നിങ്ങൾ ഇതേമാതിരിയാണ് ഉണ്ടാക്കിയത്. പിന്നെ നിങ്ങൾ സമൂസ റെഡിമെയ്ഡ് മേങ്ങേ ഇല്ല. സമൂസൻ്റെ ഓല നമ്മൾ പീടിയിൽ പോയി കാണുന്ന മേങ്ങൂല. സമൂസൻ്റെ ഓലക്കൊക്കെ വലിയ വില തന്നെയാളെ. അത് ചെറിയ വില എന്ന് നമ്മൾ വിചാരിച്ചാൽ നല്ല വിലയാണ്. അപ്പോൾ ആ വില കുറച്ച് കാണി നമുക്ക് കുറച്ച് മൈദപ്പൊടി ഉണ്ടെങ്കിൽ എത്രങ്ങാനും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് നമുക്ക് ഗ്യാസ് ചിലവാകുകയൊന്നും ഇല്ലേനും. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നമ്മളങ്ങോട്ട് നോക്കല്ലേ. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാൽ ഇനിയാളെ മൈദപ്പൊടി കൊണ്ടുവന്നാൽ എനിക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ പീടിയിൽ നിന്ന് മൈദപ്പൊടി കൊണ്ടുവന്നാൽ ഈ അന്നനെ കൊണ്ടുവന്നീരും നമ്മൾക്ക് പീക്കുണ്ടാവില്ല എന്ന് ഉറപ്പിച്ചാനൊന്നും പറ്റൂല. അത് നമ്മൾ തരിച്ചിനെ നല്ല കേട്ടാ. ചിലപ്പോൾ ചെറിയ പീക്കളുണ്ടാവേ, ചിലപ്പോൾ എത്തുണ്ടാവില്ല. പക്ഷെ ഞാൻ തരിച്ചുമ്പോഴൊന്നും എനിക്ക് കിട്ടില്ല. ഇത് ചിലേന്ന് കുറേ ദിവസം വെച്ച പൊടിയൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ നമ്മൾ കാണാതെ കിടക്കണൊക്കെ അതൊക്കെ ചിലപ്പോൾ തരിച്ചുമ്പോൾ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ആ പൊടി എടുക്കൂല, എന്നാണ് ഒരു കെതിയേടാ. പൊടി എടുക്കുകയൊക്കെ ചെയ്താൽ പക്ഷെ ആ ഒരു പൊറുതിയേടാണ് പീക്കളയിൽ കണ്ടാലേ, ജീവള പീക്കളാകുമ്പോഴേ ഒരു കെതിയേടാ. അപ്പോൾ ഇതിനെ പൊടി എന്ന് പറഞ്ഞാൽ കമ്മട്ടാണ് ഞാൻ എടുക്കണത്. ഇത് ഞാൻ നമ്മൾ കേക്കൊന്നും ഉണ്ടാക്കല്ലല്ലോ. കേക്കൊക്കെ ഉണ്ടാക്കാകുമ്പോൾ നമ്മൾ ആ പൊടി കണക്കിനെടുത്തെങ്കിൽ നമുക്ക് ആ മുട്ടയും ഇതൊക്കെ ആകുമ്പോൾ ആ പാകത്തിന് ഇങ്ങോട്ടല്ല നമ്മളെ കേക്ക് ശരിയാവില്ല. പക്ഷെ നമുക്ക് തന്നെയുള്ള സമൂസ ഉണ്ടാക്കാനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമുക്ക് എത്രത്തോളം സമൂസ വേണം അതിനനുസരിച്ചാണ് പൊടി എടുത്തോളിട്ടാ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ടൊക്കെയാണ് പൊടി ഞാൻ ഒന്ന് തരിച്ച് വെക്കിന്. തരിച്ചണം നിർബന്ധമില്ല. ഒരു പീക്കളോ ഒരു ഉറക്കുത്തന്മാരോ ഒന്നും ഈ പൊടിയിൽ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഏകദേശം രണ്ട് ഗ്ലാസ് വരെ പൊടി ഞാൻ എടുത്തുകിട്ടാ. അതെടുത്ത് കാണ്ട് ഇങ്ങോട്ടൊക്കെയാണെങ്കിൽ ഒരു തളികയിലെടുത്ത് കാണ്ട് ഞാൻ പാരാച്ചൂട്ടിൻ്റെ വെളിച്ചെണ്ണ പാർന്ന് നിങ്ങൾ വിചാരിച്ചണ്ട. പാരാച്ചൂട്ടിൻ്റെ വെളിച്ചെണ്ണൻ്റെ കുപ്പി ഉണ്ടേനി എൻ്റെ അടുത്ത്. അതിലിനിയാളത്തെ ഇത്ര കാലം വെളിച്ചെണ്ണേനി. ആ വെളിച്ചെണ്ണയിൽ ഞാൻ പിന്നെ വെളിച്ചെണ്ണ ഒഴിഞ്ഞപ്പോൾ എത്തേ ഒരു നേരത്തെ ഒരു ദിവസം ഒരു ഓയിൽ കൊണ്ടുവന്ന് നോക്കുമ്പോൾ ഓയിൽ ഒഴിച്ചണ കുപ്പി കാണാൻ തന്നെ ഇല്ല. അപ്പം ഞാൻ ഇതീക്കാണ്ട് ഒഴിച്ച് വെളിച്ചെണ്ണ കഴിഞ്ഞപ്പോൾ ഇതീക്കാണ്ട് ഒഴിച്ച്. ഇപ്പോൾ ഏതായാലും ഇതാണ് ഇപ്പോൾ നമ്മൾ ഓയിൽ മാത്രം എന്നാ അപ്പോൾ പറഞ്ഞു കൊണ്ടുവരുന്നത്. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാൽ അതിന് ഒരു രണ്ട് സ്പൂണോളം ഓയിൽ പാർന്ന് കാണ്ട് ഓയിൽ ഇങ്ങനെ ഇറ്റിച്ച് കാണ്ട് നമ്മൾ ഈ പൊടിയില്ല സിപ്പ് ഇട്ട് കാണ്ട് ആവശ്യത്തിനുള്ള വെള്ളം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമ്മൾ എന്താണ് സാധാരണ നമ്മൾ എങ്ങനെയാണോ ഒരു മൈദപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി കുഴക്കണേ അതേമാതിരി കുറച്ച് വെള്ളം കൂട്ടിയാണ് അങ്ങോട്ട് ഇതേമാതിരിയാണ് കുഴച്ചെടുത്തോളിട്ടാ. പറ്റ അങ്ങോട്ട് ടൈറ്റിൽ കുഴച്ചെടുക്കണ്ട, അത്യാവശ്യം ലൂസായി കാരണം എന്നാലോ വല്ലാത്ത ലൂസാകും ചെയ്യരുത്. പൊ പൊടിക്ക് നല്ലൊരു മയും കൊയും കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ നമ്മൾ തോന ഓയിലൊന്നും ഇതിക്കിട്ടിച്ച് നമ്മൾ കുഴക്കുമ്പോൾ പത്തിരിക്കൊന്നും പൊടി കുഴക്കുമ്പോൾ മൈദപ്പത്തിരി ഉണ്ടാക്കുമ്പോഴേ, പക്ഷേ ഇതിനും വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഇങ്ങനെ ഞാൻ പറ്റിച്ച് അരിനെ ടിച്ച് ടിച്ച് അതേമാതിരി തന്നെ പച്ചവെള്ളം ഉറ്റിച്ച് കാരണം അങ്ങോട്ട് കുഴച്ചെടുത്തോളിട്ട് തന്നെയാളെ. എന്നിട്ട് ഇങ്ങനെ ഡാക്കിയാണ്ട് ലേശം മേക്ക് അതിൻ്റെ മേലെ എണ്ണ ഓയിലോ എന്തെങ്കിലുമൊക്കെ ഒന്നാണ് പരട്ടി കൊടുത്താൽ ഇതേമാതിരി കുണ്ടൻ പാത്രം കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അതുകൊണ്ട് നിങ്ങൾ കാറ്റെടുക്കാത്ത കോലത്തിൽ ഇങ്ങനെ മൂടി വെച്ചാൽ എല്ലാം ഞാൻ കാറ്റ് കടന്നിട്ടുണ്ടെങ്കിൽ ആ പൊടി ഇങ്ങോട്ട് ഡ്രൈ ആയി ഇങ്ങോട്ട് വരും, ഉണങ്ങി പിടിച്ച് വരുവേ. അതാണ് ഉണങ്ങി പിടിച്ച് വന്നാൽ പിന്നുള്ള കുഴപ്പം എന്താ വെച്ചാൽ നമ്മൾ കട്ടപ്പാടത്തേക്ക് നോക്കിയായിരിക്കും ഉണ്ണിയാളെ, പിന്നെ നമുക്കിത് ശരിയായി കിട്ടില്ല. നല്ല കുഴവായി കിട്ടണമെങ്കിൽ കാറ്റ് കൊള്ളാതെ അങ്ങോട്ട് മൂടി വെച്ചോളേണ്ടി. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ അതവിടെ മൂടി നിൽക്കുമ്പോഴത്തേന് എന്താ വെച്ചാൽ ഇതിന് പിന്നെ ഒരുപാട് നേരം ഒന്നും മൂടിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെപ്പോഴാണോ പരത്താ ഒരുങ്ങണേ ആ ഒരു നേരം വരെ ഒന്ന് കാറ്റ് കൊള്ളണ്ട, അതേ ഉള്ളൂ. അപ്പം ഇനി ഇതിലേക്ക് നമുക്കൊരു മിൽക്ക് മെയ്ഡ് തയ്യാറാക്കണം. അപ്പം മിൽക്ക് മെയ്ഡ് തയ്യാറാക്കാന്ന് വെച്ചാൽ നമ്മൾ മിൽക്ക് മെയ്ഡല്ല, മിൽക്ക് മെയ്ഡിനെ മാതിരിയുള്ളൊരു സാധനം ഇങ്ങോട്ട് വെക്കുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ മൈദപ്പൊടി ഇട്ടിക്കണ്, ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഓയിലും അങ്ങോട്ട് പാർന്ന് നിർത്താണ്. മിൽക്ക് മെയ്ഡിൻ്റെ മാതിരി ഒരു സാധനം ഉണ്ടാക്കിയിട്ട് വെച്ചിക്കണിട്ടാ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി നോക്കിയാൽ നമ്മൾ പൊടിയൊക്കെ നല്ല കൊയഞ്ഞാവാടിയായി നല്ല ഉസാറനായിക്കണം. പൊടിച്ചാൽ നമ്മൾ പൂച്ചക്കുട്ടിയാളെ നല്ല പഞ്ഞ് സ്പോഞ്ച് പോലെ തന്നെയാളെ പൂച്ചക്കുട്ടിയാളെ പിടിച്ചുകൊണ്ടാവില്ലൊരു ചപ്പൽ അതേമാതിരി ഉസാറായിക്കണിട്ട് അങ്ങനെ ഉസാറായിക്കോട്ടെ. ഇനി ഇങ്ങോട്ട് നോക്കിയാണ് ഞാൻ അതൊന്ന് പരത്തി എടുക്കണിട്ട് ചെറിയൊരു പരത്തി നമ്മൾ സാധാരണ പപ്പടത്തിൻ്റെ അത്രക്ക് വലുപ്പത്തിലാട്ടോ അപ്പം പരത്തണുള്ളൂ. കാരണം നമുക്ക് ഈ പിന്നെ എൻ്റെ പരത്തൽ കണ്ടു നിങ്ങളെത്തും വിചാരിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ പരത്തൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ എക്കും ബക്കൊക്കെ ഉണ്ടാവും. എത്താന്ന് വെച്ചാൽ നമുക്ക് ഇത്ര പരത്താൻ അറിയുള്ളൂ, അങ്ങനെയാണ് വട്ടത്തിലൊന്നും ആവില്ല. പക്ഷെ നമുക്ക് വട്ടത്തിലാകാനുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതേമാതിരി മിക്സിൻ്റെ ജാറുണ്ടാവില്ല തന്നെയാളെ, അതിൻ്റെ മൂടി അതിൻ്റെ മൂടി വെച്ചാണ് ഇങ്ങനെ പരത്തിയത് നോക്കിയാണ്. ഇത് കണ്ട നിങ്ങൾക്ക് ആർക്കേ മനസ്സിലാവുമോ പരത്തിയത് നന്നായിട്ടില്ലാന്ന്? നോക്കി എന്തോരം നല്ല വട്ടത്തിലുള്ള പത്തിരി, പപ്പടവും അമ്പിളിമാമനൊക്കെ നിൽക്കുള്ള അജ്ജാതി പത്തിരി ആയിക്കണ്. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഇനി രണ്ടാമത്തെ ഇതേമാതിരി നമുക്ക് ഇങ്ങനെ ഇതാക്കാം, മുറിച്ചെടുക്കാം. അപ്പോൾ ഇതല്ലട്ട് നമുക്ക് വലിപ്പം വലിപ്പം നമുക്ക് ഇനിയും വേണം, അത്യാവശ്യം നല്ല വലിപ്പം നമുക്ക് വേണം. അപ്പോൾ ഈ എക്കും ബക്കൊക്കെ വേഗം വരും നമ്മൾ പരത്തുമ്പോഴേ. അപ്പോൾ ഇന്നെപ്പോലത്തെ പരത്തൽ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേമാതിരി ഇനിയിപ്പോൾ മിക്സിൻ്റെ ജാറിൻ്റെ മൂടി തന്നെ വേണമെന്നില്ല, ഏതിടാനും പറ്റും. പക്ഷേ നമ്മൾ ആ വക്കിനൊരു മൂർച്ചമാണെന്ന് മാത്രം. അപ്പോൾ മൂർച്ചയുള്ള എന്തെങ്കിലുമൊക്കെ എടുത്തോളൂ. പിന്നെ അത്യാവശ്യം വലിപ്പം ഉണ്ടായിക്കോട്ടെ വിചാരിച്ച് കണ്ടാണ് ഞാൻ ഈ മിക്സിൻ്റെ ജാറിൻ്റെ മൂടി എടുത്ത് ആ മൂടി എടുത്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പം കിട്ടുന്നുണ്ട്, നല്ല വട്ടത്തിലാവണമുണ്ട്. അപ്പോൾ ഇതേമാതിരി വേമ്പയാണ് ചെയ്തോളിട്ടാ. അല്ലെങ്കിൽ നിങ്ങളടുത്ത് കൊത്തമ്പാലിപ്പൊടി മുളമ്പൊടിയൊക്കെ ഇട്ടിരിക്കണ പാട്ടുണ്ടാവുമല്ലോ, അങ്ങനത്തെ പാട്ടിൻ്റെ മൂടിയായാലും കുറച്ചൊക്കെ വലിപ്പമുള്ള പാട്ടിൻ്റെ മൂടിയായാലും അതിന് ബക്കുണ്ടാവുമല്ലോ. പക്ഷേ അതിനെക്കാട്ടൊക്കെ നല്ല മൂർച്ചയാണ് കേട്ടോ നമ്മൾ മിക്സിൻ്റെ ജാറിൻ്റെ മൂടി വേഗം അങ്ങോട്ട് മുറിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയാണ്. അപ്പോൾ പരത്തുമ്പോൾ അതൊക്കെയാണ് നമ്മളിങ്ങനെ മുറിച്ചുമ്പം ചിലതൊക്കെ നമ്മൾ ആ മുറിച്ചതിൻ്റെ ഊക്കുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകണ്ട. അപ്പോൾ ഒന്നും കൂടിയാണ് പരത്തി കൊടുത്തിട്ടുണ്ട്. പരത്തിയോ ഞെക്കും പൊക്കും വരും. അപ്പം ഞെക്കും പൊക്കും വരാത്ത കോലത്തിലുള്ള പരത്തലാണ് ഇനി പരത്തട്ടെ എല്ലാം ഇങ്ങനെ മുറിച്ചതിന് ശേഷം. അപ്പോൾ ഏതായാലും കുറേ ബക്കന്മാരെ കിട്ടിയിട്ടുണ്ട്. ബക്കന്മാരൊക്കെ ഞാൻ അവിടെ നിൽക്കട്ടെ, ഓലെ നമുക്ക് ഒടൂന് പരത്താം. ഒടൂനൊന്നും കൂടി നല്ലോണം മെഴുക്കേറ്റി കുഴച്ച് കാണ്ട് ഈ ബക്കിനൊക്കെ നമുക്ക് പിന്നെ പരത്തിയെടുക്കട്ടെ. നോക്കിയാണി, ഓ ഇത് നല്ല കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് പരത്തിയാലെത്താലും കുറച്ചേ ബക്കുണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇത്രയൊക്കെ പരത്തിക്കണ്. ഇനി നമുക്ക് ചേച്ചേൻ്റെ പണി എത്താന്ന് വെച്ചാൽ ഇതാ ഇത് കിട്ടാ കുറച്ചൊക്കെ പരത്തി. ഇനി നമുക്ക് ഇവരെ എല്ലാവരെയും ഒന്ന് കൂട്ടി പരത്താണ്ട്. അപ്പോൾ കൂട്ടി പരത്തുന്നതിൻ്റെ മുന്നേ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു മിൽക്ക് മേഡ് ഉണ്ടല്ലോ, മിൽക്ക് മേഡ് ഉണ്ടാക്കി വെച്ച് അതുകൊണ്ടൊക്കെ പണി ഉണ്ട് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ നോമ്പിനൊക്കെ നമുക്ക് നല്ലൊരു ആവശ്യമുള്ള സാധനമാണ് ഈ സമൂസ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ നോമ്പിനൊക്കെ എത്രയും ആൾക്കാരുണ്ട് ഇത് ഈ സമൂസേൻ്റെ ഓല ഉണ്ടാക്കാൻ നിശ്ചയില്ലാത്ത, ചിലവർക്ക് സമൂസേൻ്റെ ഓല ഉണ്ടായാലും ഉണ്ണിയാളെ ചിറ്റാൻ നിശ്ചയില്ലാത്തവരുണ്ട്. അപ്പോൾ നമുക്ക് ചിറ്റലും സമൂസ ഉണ്ടാക്കലും ഒക്കെ നമുക്ക് ഇതിലാണ് കാട്ടുന്നുണ്ട് കേട്ടോ. ഇത് ഓല ഉണ്ടാക്കൽ മാത്രമല്ല, എല്ലാം നമുക്ക് കാട്ടണം. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ അതിനൊരു പത്തിരിനെ ഞാൻ എടുത്ത് കണ്ട് എത്തിയതാണ്. നമ്മൾ ആ ബ്രഷ് എടുത്തുകൊണ്ട് ബ്രഷ് കഴിഞ്ഞപ്പോൾ സ്പൂൺ തന്നെ ആയാലും കുഴപ്പമില്ല, നല്ലോണം അങ്ങോട്ട് ഓയിൽ പറ്റിയതിന് ശേഷം എന്ത് ചെയ്യുക, ആ ഒരു മേട് മിൽക്ക് മേഡ് പറ്റിയതിന് ശേഷം കുറച്ച് നല്ലോണം അങ്ങോട്ട് പൊടി തിമ്മ കൂടി അങ്ങോട്ട് തട്ടുക. തട്ടിക്കാണ്ട് അതിൻ്റെ മേലെ പിന്നെ അട്ടിയേക്കുക. അങ്ങനെ രണ്ടെണ്ണം വെച്ച് കാണ്ട് ഇനി രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം അഞ്ചെണ്ണം ആറെണ്ണം ഏഴെണ്ണം എട്ടെണ്ണം ഒമ്പതെണ്ണം പത്തെണ്ണം എത്ര മാണിങ്ങളും വെച്ചോളി. ഇനിയിപ്പോൾ എണ്ണം പഠിച്ചാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എണ്ണം പഠിച്ചിടുമല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് പത്തരയുള്ള എണ്ണം പഠിച്ച് അങ്ങോട്ട് നീങ്ങി. ഇനി നോക്കിയാൽ ഇനി ഇനി നമുക്ക് പണി എത്താന്ന് വെച്ചാൽ ഇതാ. അപ്പോൾ നിങ്ങളോട് പറയണ എത്താന്നറിയാം, ബട്ടർ പേപ്പർ ഇങ്ങോട്ട് എടുക്കുക. ബട്ടർ പേപ്പർ എടുത്താൽ നമുക്ക് നോക്കിയാണി ഇത് തീച്ചി കത്തിച്ചണ്ട. അതാണ് ഇപ്പോൾ ഇതുകൊണ്ടുള്ള കോണം. നമ്മൾ ഏറെ നമ്മൾ ആൾക്കാരത്തെ കാട്ടിൽ തീച്ച് കത്തിച്ച് കാണ്ട് ഇതുകൊണ്ട് ബാട്ടിയെടുക്കലല്ലേ. നമ്മൾ ഈ ഒരു പരിപാടിക്ക് തീച്ച് വേണ്ട, നമുക്ക് ഇസ്തിരിപ്പെട്ടിയാണ് കേട്ടോ. ഇസ്തിരിപ്പെട്ടി നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഇസ്തിരിപ്പെട്ടി വെച്ചാണ്. അപ്പോൾ ഇസ്തിരിപ്പെട്ടി വെച്ചുകാണ്ടായാലും ഇപ്പോൾ നിങ്ങൾ വിചാരിച്ചു എങ്ങനെ ഇപ്പോൾ ഇസ്തിരിപ്പെട്ടിയൊക്കെ വെച്ചുകാണ്ട് ഇത് നമുക്കത് വേറിട്ട് കിട്ടുകയെന്ന്. അത് നിങ്ങൾ അന്തം വിടണ്ട, വേറിട്ട് തന്നെ കിട്ടും. നിങ്ങൾ കണ്ടോളൂ, നല്ല എളുപ്പമാണ്. പിന്നെ ഗ്യാസ് ചിലവാണ്, പേടില്ല. അപ്പം നിങ്ങൾ വിചാരിച്ചു കരണ്ട് ചിലവാണില്ല, കരണ്ട് ചിലവാകും എല്ലാം കൂടി എന്തെങ്കിലും ഒന്നും ഇല്ലാഞ്ഞപ്പോൾ ശരിയാവില്ലല്ലോ. അപ്പോൾ കറണ്ട് ചിലവാകും കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാൽ ഇനിയിപ്പം എന്താണ് ഗ്യാസൊക്കെ കഴിഞ്ഞ നേരത്തൊക്കെ ഉണ്ടാവുകയെ നമുക്ക് ഈ മരത്തൊക്കെ വാട്ടിയെടുക്കാനൊക്കെ ഒരു മടി, അങ്ങനത്തെ നേരത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഇസ്തിരിപ്പെട്ടി നല്ലോണം അങ്ങോട്ട് ചൂടാക്കുക. അതാ നല്ലോണം ലൈറ്റ് എത്തിക്കണം. അപ്പോൾ ഞാൻ അങ്ങോട്ട് നോക്കിയാൽ ഇപ്പോൾ ലൈറ്റ് കെട്ടില്ല, ഞാൻ ഓഫാക്കിയതാട്ടാ. കാരണം ഓവർ ചൂട് വേണ്ട. നമ്മളെ ഈ ബട്ടർ പേപ്പർ ചിലപ്പോൾ കീഞ്ഞ് കരിഞ്ഞാലോ കരിയിലേക്കാരം. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാൽ ഞാൻ പറ്റ ചൂട് കുറച്ചാൽ ഞാൻ അഞ്ചിലിട്ടിട്ട് ഇസ്തിരിപ്പെട്ടി അഞ്ചിലിട്ട്. എന്നിട്ട് പിന്നെ ചൂടായി എന്ന് കണ്ടപ്പോൾ ഞാനെത്തേട്ടി തീച്ച അങ്ങോട്ട് കുറച്ച്.
തിജു കുറച്ചെന്നാണ് പറഞ്ഞത്. തിജു കുറച്ചിക്കല്ലത്താണ് ഇസ്തിരിപ്പെട്ടിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ കരണ്ട്, അതാണ് കുറച്ചിട്ട് തന്നെയാളെ. അല്ലെങ്കിൽ ഞാൻ ഇസ്തിരി ഇടുമ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്, തോനെ കരണ്ടാകാതൊക്കെ വേണ്ടിയിട്ട് എത്തിച്ചും ഒരുവിധം നല്ലോണം ചൂടായാൽ തിജോ സ്വിച്ച് ഓഫാക്കിയിടും. എന്നിട്ട് പിന്നെ ഒരുവിധം അങ്ങനെ ആയിട്ട് ഇസ്തിരിയിടലൊക്കെ കഴിച്ചാൻ നേരത്തും അതേമാതിരി തന്നെ ഞാൻ സ്വിച്ച് ഓഫാക്കിയിടും. കഴിച്ചാൻ നേരത്തൊക്കെ പിന്നെ ആ ചൂടിൽ ഇങ്ങനെ ആയാൽ മതി. ചില സ്ഥലത്തിനാണെങ്കിൽ നമുക്ക് നല്ലോണം ചൂട് മാണ്ടി വരിക, അവിടെ നല്ലോണം ഇതാക്കും. പിന്നെ പിന്നെ ചൂട് വല്ല മാണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ കറണ്ട് ലാഭിച്ച അതാണ്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ട് പരത്തിയിട്ട് നോക്കിയാണ് ഇതേമാതിരി ഇങ്ങോട്ട് എടുക്കുക കേട്ടാ. അപ്പം ഞാൻ ഇതാണ് അടത്തി കാട്ടിത്തരാം. നല്ല ചൂടാണ് മക്കളെ, പെരും ചൂട്. ഞാൻ അതേ നമുക്ക് അടുക്കളയിൽ കൊണ്ടാട്ടെ, അടുക്കളയിൽ കൊണ്ടുപോയിട്ടുണ്ട് നമുക്കിത് പറിച്ചെടുക്കാം. അല്ല ഞാൻ എത്താ അറിയോ, ചൂടോട് ബെജ്ജാനും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇനിയാളെ ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ ഇസ്തിരി ഇടുന്ന സ്ഥലം അവിടേക്കാണ് കൊണ്ടുവന്നത്. കാരണം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നിടത്ത് അങ്ങനത്തെ പവറുള്ള പ്ലഗൊന്നുമില്ല. പവറുള്ള പ്ലഗ് എന്നല്ല, ഒരു പ്ലഗും ഇല്ല അവിടെ. അവിടെ എന്ന് വെച്ചാൽ ജനാലിൻ്റെ അരുവും ഗ്യാസ് അടുപ്പും എല്ലാം കൂടിയാണ് കൊണ്ട് അവിടെ പ്ലഗില്ല. അപ്പോൾ അവിടെ വെച്ചാണ്ട് ഇസ്തിരി ഇട്ടാണ് നിങ്ങൾക്ക് കാട്ടിത്തരാൻ ബെജാഞ്ഞിട്ട് ഞാൻ അവിടെ കൊണ്ടുവന്നതൊക്കെയാണ്. ഇനിയാൾ എന്തോ ഒരു അയവ നല്ല ഉഷാറാണ് കേട്ടോ. തീരെ കട്ടിയില്ല, നല്ല മാറാമ്പിലെ പോലെ നിൽക്കണോണ്ട് നല്ല ഇതായിക്കാണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെന്ന് ഇപ്പം വലിപ്പമില്ലാന്നൊന്നും നല്ലോ നമുക്കൊരു മൂന്നാല് സമൂസ ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ ഇത് നോക്കിയാണി ഈ പത്തിരി നടുവ് കൂടി ഇങ്ങോട്ട് വെട്ടിയാൽ മൂന്നാല് നാലഞ്ചെണ്ണം നമുക്ക് ഉണ്ടാക്കാം. നടുവ് കൂടി വെട്ടി കോണാക്കിയാണ്ട് പരത്താം. അതല്ലേ നമ്മൾ സമൂസൻ്റെ ഓല സാധാരണ ഓല ചിറ്റണ മാതിരി ചിറ്റ ഏതും പറ്റും കേട്ടോ. അതൊക്കെയാണ് ഇതാ. ഇനി രണ്ടെണ്ണം കൂടി പരത്താണ്ടിട്ട് തന്നെയാണ് ആറെണ്ണം ഇനിയപ്പം ഉണ്ടാക്കിനി. ആ ഒന്നായിട്ടാണ്ട് ഉണ്ടാക്കിയാലൊക്കെ മതി. അപ്പം ഞാൻ വേണ്ട രണ്ടെണ്ണീച്ചാണ്ട് ഉണ്ടാക്കി കാട്ടി തന്നാണ്ട്. ഇതൊക്കെയാണ് എന്തോ ഒരു മട്ടണിയാളെ, എന്തോ ഒരു എളുപ്പം. അപ്പോൾ ഈ നോൻപന്തലൊക്കെ ആയിട്ട് നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കേണ്ടിയിട്ട് ഞാൻ അത് മുറിച്ചും കാട്ടിത്തരാം, വെട്ടിയും കാട്ടിത്തരാം, ചുറ്റിയും കാട്ടിത്തരാം, ചുട്ടും കാട്ടിത്തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഇതിനിപ്പോൾ എങ്ങനെ ഉണ്ടാവുക, ഇതിപ്പോൾ എങ്ങനെ വലിപ്പം ഉണ്ടാവുമോ എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനെ ഇതൊക്കെയാണ് മാണി ഇതാക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നീർത്തിക്കാണ്ട് വെട്ടുക, ഏത് കോലത്തിൽ നമുക്ക് പാകത്തിനാക്കി വെട്ടുക. അതല്ലാന്നുണ്ടെങ്കിൽ നോക്കിയാണ് നമ്മൾ സാധാരണ ഇത് വട്ടത്ത് വെച്ച് കാണ്ട് വട്ടത്തിൽ തന്നെ പത്തിരി നിന്ന് കാണ്ട് നടുവ് കൂടി ഒരു വെട്ടിട്ട പിന്നെ ഇങ്ങനെ പുറത്ത് കൂടി ഒരു വെട്ടിട്ട അപ്പോൾ കോണായി കിട്ടും. അപ്പോൾ കോണായി കിട്ടുമ്പോൾ നല്ല സുഖമാണ്. അത് വേ സമൂസ ഇതാക്കിയെടുക്കാം. പിന്നെ വേണമെങ്കിൽ നമ്മൾ സാധാരണ സമൂസൻ്റെ പോലെ ഉണ്ടാക്കണ മാതിരി അതേമാതിരി എല്ലാ സൈഡും ഒന്ന് കട്ട് ചെയ്ത് കാണ്ട് അങ്ങനെ ഉണ്ടാക്കട്ടാ. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി ഇതിനെ നടുവ് കൂടി ഒന്നിട്ട് കട്ട് ചെയ്താൽ മതി. നടുവ് കൂടി ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ഇതാക്കിയാലൊക്കെ എങ്ങനെയാണോ നിങ്ങൾക്ക് മാണ്ടി വെച്ചാൽ അങ്ങനെ. നിങ്ങൾക്ക് ഇതിനെക്കാട്ടി വലിയ പത്തിരി വേണമെന്നുണ്ടെങ്കിൽ പരത്തിക്കോളി, വലുതാക്കി പരത്തിയാൽ മതിയല്ലോ, അതും പറ്റും. അപ്പോൾ ഇതിപ്പോൾ ചെറുതാണെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചുറ്റി കാട്ടി തരട്ടെ. ഇതൊക്കെയാണ് നല്ല ഉഷാറാണ് കേട്ടോ. അപ്പം ഞാൻ അത് കണ്ടം വെട്ടിക്കാണ്ട് ബാക്കിയുള്ളതും കൂടിയാണ് ചുട്ടുകാണ്ട് കുറച്ചും കൂടിയാണ് ഉണ്ടാക്കിയാണ്ട് ഇതാ. അപ്പോൾ എല്ലാം ചുട്ടെടുത്താ എല്ലാം ചുട്ടൊക്കെ എടുത്ത് ഇതാക്കി ഞാൻ ഇത് ചുറ്റി കാട്ടി തരാം. ഇയാളെ കണ്ടാൽ അപ്പോൾ ചെറിയ ഓലയാണ്, പക്ഷേ ഇത് ക്യാമറയിലെ വീഡിയോയിൽ കാണുമ്പോൾ ചെറുതാവും, പക്ഷേ എടുത്ത് കാണുമ്പോൾ അത്യാവശ്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കണ നേരത്തെ കുറച്ച് മൈദപ്പൊടി എടുത്താണ് നമ്മൾ പോസ്റ്ററൊക്കെ ഒട്ടിച്ചാൻ വേണ്ടി പശ ഉണ്ടാക്കൂലേ, അതേമാതിരി അങ്ങോട്ട് പശ ഉണ്ടാക്കിക്കാണ്ട് ഇത് അതേമാതിരി ആക്കിയാണ്ട് ഇങ്ങനെ ആക്കിക്കാണ്ട് ഇതാ. അപ്പോൾ ഇതൊന്ന് ഒട്ടി കിട്ടുവേ, ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇനിയാളെ ഇങ്ങനെ ആക്കുക. എന്നിട്ട് നോക്കിയാണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുപോകരുതിട്ടാ, നേരെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അങ്ങനെയാണ് ചുറ്റൽ. അപ്പോൾ ചുറ്റിനെ അറിയാത്തവർക്കുണ്ടെങ്കിൽ അങ്ങനെ. അപ്പം ഇനി അതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നിറച്ചിക്കണ്. നിറച്ചിക്കാണ്ട് ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഇതിൻ്റെ ഈ സൈഡിലും കൂടി ഇതാക്കുക. അപ്പോൾ തര വീട് വലുതാവിച്ചിട്ടാണ് തന്നെയുള്ള നമ്മൾ സാധാരണ സമൂസ കൂട്ടെടുത്തുകാണ്ട് ഇതിക്കാണ് നിറക്കുക. ചുറ്റിനല്ല ഇപ്പോൾ കാണേണ്ടത്. അപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ വിചാരിച്ചത് ഇപ്പോൾ തെയ്യോ വലിപ്പം ഉണ്ടാവുമോ ഓലേന്നൊക്കെ. അപ്പം എമ്പാടും വലിപ്പം ഉണ്ട് തന്നെയാളെ, നല്ല ഒന്നാം നമ്പർ ചുറ്റലുമാണ്. അപ്പം ഇനി ഈ നോമ്പുന്നലെ കയറ്റി നിങ്ങൾ ഇതൊന്ന് നല്ലോണം നിങ്ങൾ ഉണ്ടാക്കിയാണ്ട് നിങ്ങൾ നോക്കിന്നാൽ പിന്നെ നിങ്ങൾക്ക് ഓല ഉണ്ടാക്കണ്ട, ഓല കൊണ്ടുവരണ്ട, മേങ്ങണ്ട, തീച്ച് കത്തിച്ചുകാണ്ട് ഉണ്ടാക്കണ്ട. ഒരു ഇസ്തിരിപ്പെട്ടി ഉണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് ഉസാറാക്കി ഉണ്ടാക്കാം. അപ്പോൾ ഏതായാലും ഉണ്ടാക്കിയതല്ലോ, എന്നിട്ട് പൊരിച്ചട്ടെ. പൊരിച്ച് നോക്കുമ്പോൾ എന്തോ ഒരു എളുപ്പം, എന്തോ ഒരു നല്ല മണം, എന്തോ ഒരു നല്ല രസമാണ്, എന്തോ ഒരു നല്ല എളുപ്പം. അപ്പോൾ ഇതാട്ടെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്കൊക്കെ തൃപ്തി നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. വീഡിയോ തൃപ്തി തന്നെ ഒന്നിട്ട് ലൈക്ക് കൊടുക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്തായിട്ട് തന്നെയുള്ള സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു ബെല്ലൈക്കൻ വരും, അതും കൂടിയാണ് ഞെക്കിയാൽ ഇതേമാതിരി എല്ലാ വീഡിയോകളും ഫോണിൻ്റെ മുമ്പിലാണ് വന്ന് കൂട്ടണിയാളെ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരട്ടെ. എല്ലാവരും സമൂസ ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ നമ്മളോട് കമൻറ്റും ചെയ്തിട്ടുണ്ടെങ്കിലേ. അസ്സലാമു അലൈക്കും.